ഷാഫി പറമ്പിൽ എന്നത് ഒരു വൻമരം തന്നെയാണ്. ആ വൻമരത്തെ ഇന്നത്തെ പിണറായി സർക്കാരിന്റെ കൊടുങ്കാറ്റുകൊണ്ട് കടപുഴക്കി വീഴ്ത്താമെന്ന് ആരും കരുതേണ്ടതില്ല. അതിന് മാങ്കൂട്ടത്തെ കരുവാക്കിയത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരിക്കൽ നാട് ഭരിച്ച ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, പുതുപ്പള്ളിക്കാരൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ആ മുഖ്യനെ കല്ലെറിഞ്ഞില്ലാതെയാക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഇടതുപക്ഷത്തിന് മുന്നിൽ അന്നൊരു പേമാരിയിൽ കുട കൊണ്ടു കൊടുത്തവൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഇന്നും പറയുന്ന പേരിൽ ഒന്ന് ഷാഫി പറമ്പിലാണ്. വടകരയിലെന്നല്ല, കേരളത്തിന്റെ ഏത് മുക്കിൽ കൊണ്ടിട്ടാലും വിജയിക്കാൻ അറിയാവുന്ന പടർന്നു പന്തലിച്ചു നിൽക്കുന്ന യുവരാഷ്ട്രീയത്തിന്റെ വൻമരമാണ് ഷാഫി. ഇന്നിപ്പോൾ മൂന്നാം ഊഴത്തിന് കച്ചകെട്ടി ഇറങ്ങുന്ന പിണറായിയുടെ കപ്പലാകെ മൊത്തം മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കപ്പൽ എപ്പോഴേ മുങ്ങേണ്ടതായിരുന്നു എന്ന് പണ്ടേക്ക് പണ്ടേ ഷാഫി പറമ്പിൽ പറയുന്നുണ്ട്. 5 വർഷങ്ങൾക്ക് മുൻപേ ഷാഫി നടത്തിയ ഒരു പ്രസംഗത്തിൽ ഒരു രാഷ്ട്രീയക്കാരന്റെ, ഒരു ജനപ്രതിനിധിയുടെ വീക്ഷണവുമുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഈ കോഴിക്കോടിന്റെ മണ്ണിലേക്ക് തന്നെ മൃതദേഹമായി പറന്നിറങ്ങിയ നിതിൻ ചന്ദ്രനെ പോലുള്ള ത്യാഗികളായ ഒട്ടനവധി ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ മരിച്ചു വീഴുമ്പോ നിസ്സംഗത കൈവിടാത്തൊരു ഗവൺമെന്റ്. ആ ഗവൺമെന്റാണ് നമ്മളെ മാനവികത പഠിപ്പിക്കുന്നത്. അവരാണ് നമ്മളെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ക്ലാസ് എടുക്കുന്നത്. അവരാണ് നമുക്ക് ഉപദേശങ്ങൾ നൽകുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പറയാണ്, ഞങ്ങൾ പഠിച്ച സ്കൂള് ആ സ്കൂളല്ല എന്നുള്ളത്. ഞങ്ങൾക്കും അറിയാം നിങ്ങൾ പഠിച്ച സ്കൂളല്ല ഞങ്ങളുടേതെന്ന്. മനുഷ്യന്റെ ജീവനെ വിലവെക്കുന്ന സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. കുഞ്ഞനന്തന്റെ സ്ഥാനം എന്തായിരുന്നു പാർട്ടിയിൽ? കുഞ്ഞനന്തന്റെ സ്ഥാനം എന്തായിരുന്നു? ഏരിയ കമ്മിറ്റി അംഗം. ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ വേദിയിലും സദസ്സിലുമുള്ള ആളുകൾ ഏതെങ്കിലും ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ പേരൊന്ന് പറഞ്ഞേ നിങ്ങൾ. ഈ കുഞ്ഞനന്തനല്ലാതെ ഏതെങ്കിലും ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ പേര് എത്ര സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്കും നമുക്കും പെട്ടെന്ന് പറയാൻ സാധിക്കില്ല. കാരണം എന്താ? എത്രയോ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മരിച്ചിട്ടുണ്ടാകും. കുഞ്ഞനന്തൻ മരിച്ചപ്പോ വരി വരിയായി വരി വരിയായി നന്മ മരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ സമൂഹത്തിന് ഗുണം ചെയ്യുന്നവനെന്ന് വാഴ്ത്തിപ്പാടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന്റെ കാരണം കൊല്ലാൻ നേതൃത്വം നൽകിയവരും അതിന് കൂട്ടുനിന്നവരും അതിൽ യഥാർത്ഥ പ്രതികളുടെ അതിന്റെ ഉന്നതമായ ഗൂഢാലോചനകളുടെ പേരുകൾ പറയാൻ മടിച്ചവരും ഉൾപ്പെടെയുള്ള ആളുകളായതുകൊണ്ട് എത്രയോ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മരിക്കുന്നു. ഇവിടെ ഒരു പോരാളിയായി ചിത്രീകരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. എവിടെയാണ് മനുഷ്യത്വമുള്ളത്? ഈ കോവിഡ് കാലത്ത് രാഷ്ട്രീയം പറയരുതെന്ന് നമ്മൾ ഉപദേശിച്ചു. എത്ര തവണയാണ് എതിർ പ്രസ്ഥാനങ്ങളുടെ പേരിൽ രാഷ്ട്രീയ ലാക്കോടെയുള്ള ഇടപെടലുകൾ. മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡിന്റെ വളണ്ടിയേഴ്സ് ഈ ജില്ലയിൽ തന്നെ മരുന്ന് കൊണ്ട് കൊടുത്തതിന്റെ പേരിൽ മൃഗീയമായ മർദ്ദനത്തിനും പോലീസിന്റെ കേസിനും പീഡനത്തിനും ഇരയാവേണ്ടി വരുന്ന സാഹചര്യം ആരിവിടെ ഉണ്ടാക്കി? ഈ ഗവൺമെന്റ് എടുത്ത ഏത് തീരുമാനങ്ങളിലാണ് ഗവൺമെന്റിന് തന്നെ ഉറച്ചു നിൽക്കാനായിട്ട് സാധിച്ചത്?
എന്തു വന്നാലും ശരി ബാറ് ഞങ്ങൾ അടച്ചുപൂട്ടില്ല എന്ന് പറഞ്ഞൊരു ഗവൺമെന്റ് പിന്നെ അത് പ്രതിപക്ഷം പറഞ്ഞപ്പോ കേൾക്കാതെ തള്ളി പറഞ്ഞിട്ട് പിന്നെ അത് അടച്ചുപൂട്ടേണ്ടി വന്നു. എന്തു വന്നാലും പരീക്ഷ ഞങ്ങൾ മാറ്റിവെക്കില്ല എന്ന് പറഞ്ഞൊരു ഗവൺമെന്റ് പിന്നെ പരീക്ഷ മാറ്റിവെക്കേണ്ടി വന്നു. ലോകം കുലുങ്ങിയാലും സ്പ്രിംഗ്ലറിൽ ഞങ്ങൾ ഒരു വരി പുറകോട്ട് പോവില്ല എന്ന് പറഞ്ഞ ആളുകൾ കോടതിയുടെ മുമ്പാകെ കൊടുത്ത സത്യവാങ്മൂലം വായിച്ചപ്പോ രമേശ് ചെന്നിത്തല കൊടുത്ത പത്രസമ്മേളനത്തിന്റെ കുറിപ്പാണോ അതോ ഗവൺമെന്റിന്റെ സത്യവാങ്മൂലമാണോ എന്ന് സംശയം തോന്നുന്ന തരത്തിൽ കോടതിയുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തിക്കൊണ്ട് പറഞ്ഞു, ഒരു ഡാറ്റയും ഞങ്ങൾ കൈമാറില്ല, അനുമതിയില്ലാതെ ഞങ്ങൾ കൈമാറില്ല. ബവക്യു ആപ്പിനെ സംബന്ധിച്ച് പറഞ്ഞ ഓരോ വാചകങ്ങളും അത് തെറ്റാണെന്ന് തെളിയിച്ച് നമ്മുടെ അസഹിഷ്ണുതയാണെന്ന് പറഞ്ഞവർക്ക് പിന്നെ ബിവറേജസിലെ CITU-കാരൻ തന്നെ പറയേണ്ടി വന്നു, ഇത് ആപ്പല്ല, ഇതൊരുമാതിരി കോപ്പിലെ ആപ്പാണ് എന്നുള്ളത് അവർക്ക് തന്നെ പറയേണ്ടി വന്ന സാഹചര്യം നിങ്ങൾക്കറിയാം. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോ, പാവപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പ്രഖ്യാപിച്ചപ്പോ കേരളത്തിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നില്ല എന്ന് പറഞ്ഞ ആളുകൾക്ക് പിന്നെ അത് മാറ്റി പറയേണ്ടതായിട്ട് വന്നു. പമ്പയിലെ മണൽവാരലിനെ സംബന്ധിച്ച് ഒരു പ്രശ്നവും ഇല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പ്രശ്നങ്ങൾ ഉന്നയിച്ച് പറഞ്ഞപ്പോഴും ആവർത്തിച്ച് പറഞ്ഞ ആളുകൾക്ക് പിന്നെ അതും നിർത്തിപ്പോകേണ്ടതായിട്ട് വന്നു. പരീക്ഷകളെ സംബന്ധിച്ച്, തീരുമാനങ്ങളെ സംബന്ധിച്ച്, പ്രവാസികളെ സംബന്ധിച്ചൊക്കെ എത്ര തീരുമാനങ്ങൾ. ഞാൻ വിചാരിച്ചിരുന്നത് നിലപാടുള്ള ആള് പിണറായിട ഇരട്ട ചങ്കിട എന്നൊക്കെ പറഞ്ഞപ്പോ എന്റെ വിചാരം നിലപാട് നിലപാടെന്ന് പറഞ്ഞാ ഒരെണ്ണം എടുത്തിട്ട് അതിൽ ഉറച്ചു നിൽക്കലാണ് എന്നുള്ളതാണ്. 3 ദിവസം കൊണ്ട് 4 എണ്ണം എടുക്കലാണ് നിലപാട് എന്നുള്ളത് ഈ മുഖ്യമന്ത്രിയുടെ കാലത്താണ് നമുക്ക് ബോധ്യപ്പെട്ടത്. രാവിലെ പറയും പരീക്ഷയുണ്ട്, അപ്പൊ കുട്ടികൾ പഠിക്കാൻ ബുക്ക് എടുക്കും. 12:30 ആകുമ്പോ പറയും പരീക്ഷയില്ല, അപ്പൊ കുട്ടികൾ ബുക്ക് മടക്കും. 5 മണിയാകുമ്പോ പറയും പരീക്ഷയുണ്ട്, അപ്പൊ പിന്നെ കുട്ടികൾ ബുക്ക് എടുക്കും. അവസാനം കുട്ടികൾ പറഞ്ഞു ഇതിലേതെങ്കിലും ഒന്ന് മര്യാദക്ക് പറഞ്ഞേക്കണം എന്ന് കേരളത്തിലെ കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ അവർക്കെല്ലാം പറയേണ്ടതായിട്ട് വന്നു. നിങ്ങൾക്കറിയാം, ഒരു തീരുമാനങ്ങളിലും ആലോചനയില്ല. പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുക്കാൻ തയ്യാറല്ല. പ്രതിപക്ഷത്തെ പരിഹസിക്കാൻ, പ്രതിപക്ഷ നേതാവിനെ പരിഹസിക്കാൻ, മുൻ മുഖ്യമന്ത്രിയെ പരിഹസിക്കാൻ, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പരിഹസിക്കാൻ, യൂത്ത് ലീഗിനെ, യൂത്ത് കോൺഗ്രസിനെ ഒക്കെ പരിഹസിക്കാൻ നിങ്ങൾക്കിഷ്ടം പോലെ സമയമുണ്ട്. KM Shaji ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ പൊളിറ്റിക്കലായി കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നതിനും അതിനൊക്കെ നിങ്ങൾക്ക് സമയമുണ്ട്. എന്നാൽ ആദ്യം പ്രഖ്യാപിച്ച തീരുമാനങ്ങളോടുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതികരണങ്ങൾ അതാണ് പിന്നീട് ഫൈനൽ തീരുമാനമായി കേരളത്തിന്റെ മണ്ണിൽ വരുന്നത് എന്നുള്ളത് ഈ സംഭവങ്ങൾ ഓരോന്നും പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അവരിപ്പോ കൊറോണയെ കാണുന്നത് നമ്മളെ സംരക്ഷിച്ചു നിർത്തേണ്ട ഒരു മഹാമാരിയായിട്ടല്ല.
ഇപ്പൊ കുറച്ചായിട്ട് അവർ കൊറോണയെ കാണുന്നത് DYFIയുടെ ഒക്കെ പോലെ, SFIയുടെ ഒക്കെ പോലെ ഒരു പോഷക സംഘടനയായിട്ടാണ് ഇപ്പൊ കൊറോണ കാലഘട്ടത്തെ കാണുന്നത്. പാർട്ടി വളർത്താൻ, ഈ സമയം എതിരാളികളെ ഇല്ലാതാക്കാൻ എന്ത് പരമാവധി ചെയ്യാമെന്നുള്ളതാണ്. ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് വിളിച്ച മുദ്രാവാക്യം നിങ്ങൾ കണ്ടു. 19 വയസ്സായിരുന്നില്ലേ ഷുക്കൂറിന്? 19 വയസ്സ്. വിളിച്ച മുദ്രാവാക്യം എന്തായിരുന്നു? ഷുക്കൂർ എന്നൊരു വേട്ടപ്പട്ടി കുരച്ചപ്പോൾ, അല്ലേ? 19 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു തെറ്റും ചെയ്യാത്തൊരു ചെറുപ്പക്കാരൻ, ആള് മാറി ഫോട്ടോ അയച്ച് വിചാരണ ചെയ്ത് പാർട്ടി കോടതി കൊല്ലാൻ ഉത്തരവിട്ടൊരു ചെറുപ്പക്കാരന്റെ ഹൃദയത്തിൽ കത്തി ആഴ്ന്നിറക്കി ജനങ്ങളുടെ മുമ്പിൽ കൊന്ന് കൊലവിളിച്ചൊരു 19 വയസ്സുകാരനെ കൊന്നു തള്ളിയിട്ടും തീരാത്ത പക, അതിനുവേണ്ടി ഉപയോഗിച്ച പൊന്നരിവാൾ ഞങ്ങൾ അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അതിന് തുരുമ്പും പിടിച്ചിട്ടില്ല എന്ന് മുദ്രാവാക്യം വിളിക്കുന്നവന്റെ ബോധ്യം ഞങ്ങൾക്കറിയാം. ഇനിയും ആളെ കൊല്ലാൻ അതേ അരിവാള് തന്നെയാണ് നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ പോകുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ കോവിഡ് കാലത്ത് നമ്മൾ കേട്ട കാര്യങ്ങളിൽ ഒന്ന്, എല്ലാ പ്രസ്ഥാനങ്ങളും മുദ്രാവാക്യങ്ങൾ വിളിക്കാറുണ്ട്, ചിലപ്പോ പ്രകോപനപരമാവാറുണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ ഞങ്ങളുടെ അവിടെയും ഒരു മുദ്രാവാക്യം പ്രകോപനപരമായി. അത് മുദ്രാവാക്യങ്ങളുടെ ആവേശം വിളികൾക്കപ്പുറത്ത് ചില ബോധ്യങ്ങളാണ് ഇവരുടെ മുദ്രാവാക്യം വിളികളിൽ വരുന്നത്. അതല്ലെങ്കിൽ 19 വയസ്സുള്ള ഒരു കുട്ടിയെ കൊന്നിട്ടും പിന്നെയും ഒരു പേപ്പട്ടി കുരച്ചപ്പോ അതിനെ കൊന്നു തള്ളി എന്ന് മുദ്രാവാക്യം വിളിച്ച് നടക്കാൻ എങ്ങനെയാണ് ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് കഴിയുന്നത് എന്നുള്ളത് നിങ്ങൾ ഗൗരവതരമായി ആലോചിച്ച് നോക്കണം. അത് കേരളീയ പൊതുസമൂഹം ചിന്തിക്കേണ്ടതുമാണ്. കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോടും ഞങ്ങൾ പറയുന്നു, ഓരോ തെറ്റുകളും ചൂണ്ടിക്കാണിക്കുമ്പോ അതിന് പരിഹാസ രൂപേണയുള്ള പ്രതികരണങ്ങൾ പല സമയത്തും മാധ്യമങ്ങളിലും വന്നു. ആ മാധ്യമങ്ങളിലും വന്ന പ്രതികരണങ്ങളിൽ നിന്ന് പോലും പിന്നെ ഗവൺമെന്റിന് മാറേണ്ടി വന്നപ്പോ യു ടേണുകൾ നിരന്തരമായപ്പോ ഇപ്പൊ കവലകളിൽ ആളുകൾ പറയുന്നത് യു ടേൺ എടുക്കണമെന്നല്ല, ആളുകൾ പറയുന്നത് ഒരു പിണറായി വിജയൻ എടുക്കണമെന്നുള്ളതാണ്. അത്രയും കാര്യങ്ങളിൽ മറിഞ്ഞും മാറ്റി പറഞ്ഞും പിന്നെയും പറഞ്ഞും. ഇപ്പൊ നാളെ യൂത്ത് കോൺഗ്രസിന്റെ സമരവാ, ഇതേ ആവശ്യമാണ്, ഇതേ ആവശ്യം പറഞ്ഞൊരു സമരം ഞങ്ങൾ നടത്തുക. ഇപ്പൊ PPE കിറ്റുകൾ മതി. ഇതൊക്കെ ആദ്യം നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞതാണ്. അന്ന് അതിനെയൊക്കെ പരിഹസിച്ച് തള്ളി ഞങ്ങള് നാടിന്റെ സുരക്ഷയെ കരുതുന്നവരാണെന്ന് പറഞ്ഞു. അവസാനം ഇപ്പൊ തീരുമാനം എവിടെ വന്ന് നിൽക്കുന്നത്? ഇനി ആ PPE കിറ്റിന്റെ ലഭ്യത ഉറപ്പുവരുത്താൻ എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ? ആ PPE kit പണം കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് പ്രവാസികളെ രക്ഷിക്കാൻ എന്തെങ്കിലും അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടോ? ഈ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിരുന്ന നൂറുകണക്കിന് പ്രവാസികൾ അവിടെ മരിച്ചു വീണപ്പോ ഒരു രൂപയുടെ സഹായം, ഒരു രൂപയുടെ സഹായം ആ പ്രവാസിയുടെ കുടുംബത്തിന് ഈ ഗവൺമെന്റ് ഈ നിമിഷം വരെ പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
പാർട്ടിയുടെ കൊലക്കേസ് പ്രതി ജയിലിൽ മരിച്ചപ്പോ മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അല്ലേ, 10 ലക്ഷം രൂപ നീക്കിവെക്കാൻ തയ്യാറായ ഒരു ഗവൺമെന്റിനോട് ഞങ്ങള് വളരെ വിനയത്തോടെ ചോദിക്കുന്നു, ഞങ്ങൾ വളരെ വിനയത്തോടെ ചോദിക്കുന്നു, ഈ പ്രവാസിയുടെ കുടുംബങ്ങളിൽ ഒന്നിന് ഒരു രൂപയുടെ ഒരു ധനസഹായം നിങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? നിങ്ങൾ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? അവരുടെ കുടുംബങ്ങളിൽ നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ടുണ്ടോ എന്താണ് ആ കുടുംബത്തിലെ അവസ്ഥയെന്ന്? അവരവിടെ മരിച്ചു വീഴുമ്പോ അവരെ കാര്യങ്ങൾ നോക്കാൻ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? എനിക്കൊന്നു നിങ്ങൾ എത്ര പരിഹസിക്കുമ്പോഴും എത്ര ആക്ഷേപിക്കുമ്പോഴും KMCC ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളുടെ വില അത് മനുഷ്യന്റെ ജീവനെ കരുതുന്ന ആളുകൾക്ക് നല്ല ബോധ്യമുള്ളൊരു കാലമാണ് പ്രവാസ ലോകത്തും നാട്ടിലും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. എല്ലാം കഴിഞ്ഞിട്ട് തീരെ സഹിക്കാൻ വയ്യാത്തത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ്സുകളാണ്. ഇന്നലെ മുഖ്യമന്ത്രി പറയാ എന്താ ഇന്നലെ മുഖ്യമന്ത്രി പറയുന്നത്? ഇന്നലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഇന്നലെ അദ്ദേഹം പറഞ്ഞത് ഹീനമായ വാക്കുകളാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഒറ്റ കാര്യം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഏതാ ഹീനമായ വാക്കുകൾ? മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വാക്കുകൾ ഹീനമാണെന്ന് വിശേഷിപ്പിക്കുന്നത് ആരാണ്? ഹീനമാണെന്ന് വിശേഷിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയത്തിന്റെ നിലപാട് മാറ്റത്തെ ചെറ്റത്തരമെന്ന് വിളിച്ചാക്ഷേപിച്ചാൽ ആരാ? പിണറായി വിജയനാണ്. കേരളം അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ, ഒരു മുൻ MLA, ഒരു മുൻ മന്ത്രിയെ, ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ പരനാറി എന്ന വാക്കുപയോഗിച്ച് വിശേഷിപ്പിച്ചത് ഈ പിണറായി വിജയനാണ്. ജീവിതത്തിലെ 3-3.5 പതിറ്റാണ്ട് കാലം ചെങ്കൊടി പിടിച്ച, ചെങ്കൊടിയെ പ്രണയിച്ച, ആ ചെങ്കൊടിക്ക് വേണ്ടി ജീവിച്ച പ്രിയപ്പെട്ട TP Chandrasekharan മരിച്ചു വീണിട്ടും കുലം കുത്തി കുലം കുത്തി തന്നെയാണെന്ന് ആക്ഷേപിച്ചത് ഇതേ പിണറായി വിജയൻ തന്നെയാണ്. ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് ആക്ഷേപിച്ചത് ഇതേ പിണറായി വിജയൻ തന്നെയാണ്. എന്തിനധികം പറയുന്നു, ഈ നാടിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അതിൽ പങ്കെടുത്ത് പോരാടിയ അതിന്റെ ഭാഗവാക്കായ പ്രിയപ്പെട്ട മുല്ലപ്പള്ളി ഗോപാലനെ അട്ടംപരതി ഗോപാലൻ എന്ന് വിളിച്ചാക്ഷേപിച്ചതും ഇതേ പിണറായി വിജയനും സംഘം തന്നെയാണ്. ആറാട്ടുമുണ്ടനെന്ന് AK ആന്റണിയെ പോലെ കേരളം ബഹുമാനിക്കുന്ന ഒരു നേതാവിനെ വിളിച്ച VS Achuthanandan നിങ്ങളുടെ പാർട്ടിയുടെ ആളാണ്. SFIക്ക് വേണ്ടി മാർച്ച് നടത്തി കാലിൽ ബോംബ് വീണ് അല്ലെങ്കിൽ കാലിൽ ഗ്രനേഡ് വീണു എന്നൊക്കെ പറഞ്ഞ് കാലിന് പരിക്ക് പറ്റിയ കാലം കൊണ്ട് നടത്തിയ സിന്ധു ജോയിയെ പിന്നെ അച്യുതാനന്ദൻ വിശേഷിപ്പിച്ചത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അഭിസാരിക എന്ന് വിളിച്ച് ആ പെൺകുട്ടിയെ ആക്ഷേപിച്ചത് ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും മോശപ്പെട്ട വാക്കുകൾ കൊണ്ട് നിരന്തരം ആക്ഷേപിച്ചത് ആരാണെന്ന് നമുക്കറിയാം. രമ്യ ഹരിദാസ് MPയെ UDFന്റെ LDFന്റെ കൺവീനർ എത്ര മോശപ്പെട്ട ഭാഷയിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആക്ഷേപിച്ചത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്തിനധികം ഗൗരിയമ്മയെ പാർട്ടി കമ്മിറ്റിയിൽ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചതിന്റെ പരാതികൾ ഈ കേരളത്തോട് വിളിച്ചു പറഞ്ഞത് ഗൗരിയമ്മ തന്നെയാണ്. ഷാനിമോൾ ഉസ്മാനെ പൂതന എന്ന് വിളിച്ചതും നിങ്ങളുടെ പാർട്ടിക്കാരൻ തന്നെയാണ്. സുധാകരനെ പോലുള്ള ആളുകൾ, നിങ്ങൾക്കറിയാം, ജയരാജനെ പോലുള്ള ആളുകൾ കേരള നിയമസഭക്കകത്ത് നിന്ന് രണ്ട് ചെറുപ്പക്കാരെ കൊന്ന കേസിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ നിന്ന് ലക്ഷങ്ങൾ കൊടുത്ത് വക്കീലിനെ കൊണ്ടുവരുന്നതിനെ ചോദ്യം ചെയ്തപ്പോ അവിടെ എഴുന്നേറ്റ് നിന്ന്, സഭക്കകത്ത് എഴുന്നേറ്റ് നിന്ന് കള്ള റാസ്കൽ എന്ന് വിളിച്ചപ്പോ കൈകൊണ്ടോ വാക്കുകൊണ്ടോ ഒന്ന് തടസ്സപ്പെടുത്താൻ പോലും ശ്രമിക്കാതെ ആസ്വദിച്ചിരുന്നതും ഇതേ പിണറായി വിജയൻ തന്നെയാണ്. ഇടുക്കിയിൽ തനിക്കെതിർപ്പുള്ളവർക്ക് മുഴുവൻ മറ്റേ പണിയാണെന്ന് പറഞ്ഞ് വാമൊഴി വഴക്കത്തിന്റെ കഥ പറഞ്ഞ് എപ്പോഴും മോശപ്പെട്ട ഭാഷയിൽ സംസാരിക്കുന്നവരെ നാടൻ ശൈലിക്കാരനെന്ന് വിളിച്ച് പ്രോത്സാഹിപ്പിച്ചതും ഇതേ പിണറായി വിജയനും സംഘം തന്നെയാണ്. കോടതിയെ പോലും ശുംഭനെന്ന് വിളിച്ചും അല്ലാതെയും ആക്ഷേപിച്ചവർ KK Rama എന്ന് പറയുന്ന TPയുടെ പ്രിയപ്പെട്ട പത്നിയെ ഇപ്പോഴും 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 നിരന്തരം ഏറ്റവും മോശപ്പെട്ട ഭാഷ കൊണ്ട് നിരന്തരം ആക്ഷേപിച്ചു നടക്കുന്ന ആളുകൾ. അന്തൂറിലെ സാജന്റെ ഭാര്യയെ പോലും വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കാൻ മരണത്തിന്റെ ദിവസങ്ങൾക്കുള്ളിൽ പോലും അതിന് പോലും തയ്യാറായ ആളുകൾ. ഞങ്ങളൊരൊറ്റ കാര്യം സംശയങ്ങൾക്കിടയില്ലാത്ത വിധം പറയാൻ ആഗ്രഹിക്കുന്നു. പിണറായി വിജയനിൽ നിന്ന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പഠിക്കേണ്ട ഗതികേട് കേരളത്തിലെ UDFന്റെ ഒരു നേതാവിനും ഒരു പ്രവർത്തകനും ഒരു കാലത്തും വരില്ല. ഇന്നലെ പത്രസമ്മേളനത്തിൽ ചോദിച്ചപ്പോ ആദ്യം സ്വാഭാവിക പ്രതികരണം വന്നു, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചൂടായി. പിന്നെ PR ഏജൻസിയെ ഓർമ്മ വന്നു, അപ്പൊ ഇച്ചിരി ലൈറ്റാക്കി പിന്നെയും അത് തന്നെ പറഞ്ഞു. പരനാറി എന്ന് പ്രേമചന്ദ്രനെ പറ്റി പറഞ്ഞ വാചകങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് പിന്നീടും ഇന്റർവ്യൂ കൊടുത്തപ്പോ പറഞ്ഞ ഒരാൾ, അതേ പിണറായി വിജയൻ ഞങ്ങളെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പഠിപ്പിക്കാൻ വരരുത്.
നിങ്ങൾ പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും ഈ നാടിനോട് ഇൻകറക്റ്റായ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒട്ടുമില്ലാത്ത അരും കൊലകളും മോശപ്പെട്ട ആക്ഷേപങ്ങളും അസഭ്യ വർഷങ്ങളും ഒരു ശീലമാക്കി മാറ്റിയ ആളുകൾ രാഷ്ട്രീയ വിമർശനങ്ങളെ അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാവാതെ KPCC president ഉൾപ്പെടെയുള്ള ആളുകളെ തെരഞ്ഞുപിടിച്ച് വ്യക്തിപരമായി അധിക്ഷേപിച്ച് നിങ്ങൾ ശ്രമിച്ചത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പ്രവാസി വിഷയങ്ങളെ ജനശ്രദ്ധയിൽ നിന്നും മാധ്യമ ശ്രദ്ധയിൽ നിന്നും മറച്ചു പിടിക്കാൻ നിങ്ങളുണ്ടാക്കിയ വിവാദങ്ങൾ, നിങ്ങൾ അതിൻ്റെ കൂടെ കൂടിയത് എന്തിനു വേണ്ടിയാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ആ ബോധ്യത്തിൽ നിന്ന് തന്നെയാണ്, ആ ജനങ്ങൾക്ക് വേണ്ടിയാണ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സമാധാനപൂർണമായ ഈ സത്യാഗ്രഹ സമരവുമായി കടന്നു വന്നത്. അതിന് പിന്തുണ കൊടുത്ത പ്രിയപ്പെട്ട ശ്രീ CK Zubair, അതുപോലെ തന്നെ പ്രിയങ്കരനായ എൻ്റെ സഹോദരൻ സഹപ്രവർത്തകൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഇതേ ആവശ്യമുന്നയിച്ച് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തി. അതിനുശേഷം ഞങ്ങളുടെ PSC സമരപ്പന്തലിലേക്കും കടന്നു വന്ന പ്രിയപ്പെട്ട ശ്രീ PK Firoz, ബഹുമാന്യനായ പ്രിയങ്കരനായ ശ്രീ MA Samad, പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ നജീബ് കാന്തപുരം, പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ TP Ashraf Ali, Shri Faisal Baqavi Thangal, പ്രിയപ്പെട്ട മുജീബ് കാടേരി, പ്രിയപ്പെട്ട ശ്രീ P Ismail ഉൾപ്പെടെ നേതാക്കന്മാർ, ഞങ്ങളുടെ പ്രിയങ്കരനായ KPCCയുടെ ഉപാധ്യക്ഷൻ ഊർജ്ജസ്വലനായ കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് T Siddique, അതുപോലെ തന്നെ പ്രിയങ്കരനായ ശ്രീ KM Abhijith, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ റിയാസ് മുക്കോളി, കോഴിക്കോട്ടെ യൂത്ത് കോൺഗ്രസിന്റെ ഊർജ്ജസ്വലനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷഹീൻ ഉൾപ്പെടെയുള്ള ഒട്ടനവധി നേതാക്കന്മാർ ഈ സംഗമത്തിൽ നമ്മളോടൊപ്പമുണ്ട്. അവരോടൊപ്പം നിങ്ങൾ ഓരോരുത്തരെയും ഓരോരുത്തരെയും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രവാസികളോടൊന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ആരൊക്കെ നിങ്ങളെ തള്ളി പറഞ്ഞാലും, ആരൊക്കെ നിങ്ങളെ പ്രവാസികളെന്നും അല്ലെന്നും ഈ നാട്ടിൽ വേർതിരിവുണ്ടാക്കാൻ ശ്രമിച്ചാലും നിങ്ങളെ അവസാന ശ്വാസം വരെ ഞങ്ങൾ ഒപ്പം നിന്ന് പോരാടാൻ നിങ്ങൾക്കൊപ്പം UDF ഉണ്ടാവും, UDFന്റെ യുവജന സംഘടനകൾ ഉണ്ടാവും, യൂത്ത് ലീഗ് ഉണ്ടാവും, യൂത്ത് കോൺഗ്രസ് ഉണ്ടാവും, KSU ഉണ്ടാവും, MSF ഉണ്ടാവും, അതുപോലെ തന്നെ KMCC, INCAS, OICC ഉൾപ്പെടെയുള്ള യൂത്ത് വിംഗ് ഉൾപ്പെടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരോടും ഈ വേദിയിൽ നിന്ന് ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയാണ്. നിങ്ങളും കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ പോയവരാണ്. പക്ഷെ മറ്റുള്ളവന്റെ പ്രയാസം കണ്ടപ്പോ നിങ്ങൾ അവർക്ക് വേണ്ടി ഇറങ്ങി നിന്നു. അവരെ ആക്ഷേപിക്കുന്ന നന്മ മരങ്ങളെയും നമ്മൾ കണ്ടു. അവരോടൊക്കെ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ആര് കൈവിട്ടാലും പ്രവാസികളെ ഞങ്ങൾ കൈവിടില്ല. ഗവൺമെന്റിന്റെ മർക്കട മുഷ്ടി കൊണ്ട് നിങ്ങളെ എത്ര അവരെ അകറ്റി നിർത്തിയാലും അവരെ വീടണയുന്നത് വരെ പ്രതിഷേധത്തിന്റെ വെള്ളി തിരിവട്ടവുമായി ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങൾ ഉണ്ടാകും. ഇവിടുത്തെ യുവജന വിഷയങ്ങളിൽ ഇടപെടാൻ മറന്നുപോയ DYFI, ഞാൻ ഒരു വാക്കും കൂടെ പറഞ്ഞ് എന്റെ പ്രസംഗം അവസാനിപ്പിക്കുക. വന്ന് വന്നിപ്പോ സ്പ്രിംഗ്ലർ ഏതാണ്, DYFI ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാതായിട്ടുണ്ട്. രണ്ടാൾക്ക് ഒരേ പണിയാണ്.
പിണറായി വിജയന്റെ PR പണിയല്ലാതെ മറ്റൊരു പണിയും ഡിവൈഎഫ്ഐക്ക് പറഞ്ഞുകൂടാ. പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ, PSC rank ലിസ്റ്റിലുള്ള ആളുകൾ, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ ഈ ഗവൺമെന്റിന്റെ മുൻകാലത്തുള്ള എല്ലാ നയങ്ങളെയും പ്രകടന പത്രികയിലെ എല്ലാ പ്രഖ്യാപനങ്ങളെയും അത് മുഴുവൻ കാറ്റിൽ പറത്തി ചെറുപ്പക്കാരെ റോട്ടിൽ നിർത്തി, റാങ്ക് ഹോൾഡേഴ്സിനെ വെയിലിൽ നിർത്തി അവർക്ക് തൊഴിലില്ലാതാക്കുമ്പോ, സ്വന്തക്കാരെ തിരികെ കയറ്റാൻ മത്സരിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ നാട്ടിലെ ചെറുപ്പക്കാരന് വേണ്ടി ഒരു വരി ഉരിയാടാൻ ഡിവൈഎഫ്ഐക്ക് കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ അത് പിരിച്ചുവിട്ടിട്ട് പിണറായി വിജയന്റെ PR ഏജൻസിയായി അത് റീ രജിസ്റ്റർ ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു ശബ്ദം പ്രവാസിക്ക് വേണ്ടി ഡിവൈഎഫ്ഐയുടേതായിട്ട് നിങ്ങൾ കേട്ടോ? ഒരു വാക്ക് പ്രവാസിക്ക് വേണ്ടി ഡിവൈഎഫ്ഐ ഉരിയാടുന്നത് നിങ്ങൾ കേട്ടോ? പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടുകളല്ലാതെ നാട്ടിലെ ചെറുപ്പക്കാരനും പ്രവാസിക്കും വേണ്ടി ഒരു ശബ്ദം ഉരിയാടാൻ അതിനുപോലും കഴിയാത്ത ആളുകളായിട്ട് ഇവർ മാറുകയാണ്. ഒരു യുവജന സംഘടനയുടെ ലേബൽ അത് കെട്ടിപ്പൂട്ടി AKG സെന്ററിൽ കുഴിച്ചു മൂടി സ്പ്രിംഗ്ലറിന്റെ ഓഫീസിൽ അല്പം ഒരു സ്ഥലമെടുത്ത് അവിടെ ഇരുന്ന് PR വിജയന് ഏജൻസി പണി നടത്തുന്നതായിരിക്കും ഇനി ഡിവൈഎഫ്ഐക്ക് നല്ലതെന്ന് സാന്ദർഭികമായി ഓർമ്മിച്ചുകൊണ്ട് സമരനായകനെയും ഈ സമരത്തിന് കൃത്യമായ പിന്തുണയുമായി വന്ന മുഴുവൻ സഹപ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDF, Jai youth Congress.